എല്ലാ കൂട്ടുകാർക്കും Manju's world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. പഴയൊരു ഷർട്ട് എടുത്തിട്ട് ഷർട്ട് കൊണ്ട് ഒരു ട്രാവൽ ബാഗാണ് ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. വളരെ സിമ്പിളായിട്ട് തയ്ച്ചെടുക്കാം കേട്ടോ. ഇന്ന് വരെ ട്രാവൽ ബാഗ് സ്റ്റിച്ച് ചെയ്ത് നോക്കാത്ത കൂട്ടുകാർക്ക് പോലും പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഒരു പഴയ ഷർട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഷർട്ടിൻ്റെ കൈ വരുന്നതിൻ്റെ താഴോട്ടുള്ള ഭാഗം ഞാൻ ലെവലായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പോവാണേ. അപ്പോൾ ഞാനിവിടെ ഒരു സ്കെയിൽ എടുത്തിട്ട് ഇതാ നേരെ ഒരു ലൈൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മാർക്ക് ചെയ്ത ആ ഒരു ഭാഗത്തൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇവിടെ നേരെ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ രണ്ട് സൈഡ് വരുന്ന ഭാഗത്തൊന്ന് നമുക്കൊന്ന് ലെവൽ ചെയ്യണം. അപ്പം നമുക്ക് സ്കെയിൽ വെച്ചിട്ട് കറക്റ്റായിട്ട് നേരെ വെച്ചിട്ട് ഒരു ലൈൻ ഇട്ട് കൊടുക്കാം കേട്ടോ. രണ്ട് സൈഡിൽ നിന്നും ഒന്ന് ലെവൽ ചെയ്തെടുക്കണം. ആ സൈഡ് ഭാഗത്ത് സ്ട്രെയിറ്റ് ആയിട്ടല്ല ഇരിക്കുന്നത്. അപ്പോൾ രണ്ടരിവും ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിൻ്റെ താഴ്വശം ലെവലായിട്ടായിരിക്കുന്നത്. അപ്പോൾ താഴേന്ന് ഞാൻ കട്ട് ചെയ്യുന്നില്ല കേട്ടോ. അപ്പം ഇതാ രണ്ട് പീസും ഒരുമിച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്നറിയാവോ? ആദ്യം തന്നെ ഇതിന് വേണ്ടിയിട്ട് ഉള്ള വള്ളി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അപ്പോൾ നമ്മുടെ ഷർട്ടിൻ്റെ മേൽഭാഗം വന്നിട്ട് അവിടുന്ന് ഞാൻ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്ത് അത് ജോയിൻ്റ് ചെയ്തിട്ടാണ് വള്ളി സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെടുക്കുന്ന ഷർട്ട് ഫുൾ കൈ ആണെങ്കിൽ നമുക്ക് ആ ഫുൾ കൈയുടെ ആ നീളം വരുന്ന ഭാഗത്തുനിന്ന് നമുക്ക് വള്ളിക്കുള്ളത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഷർട്ട് വന്നിട്ട് ഹാഫ് കൈയാണ്. അപ്പോൾ ഞാൻ ആ ബാക്കിൽ നിന്ന് ചെറിയ പീസും കട്ട് ചെയ്തെടുത്തിട്ട് ഒരു കൈയുടെ ഭാഗത്തു നിന്നും കൂടെ കട്ട് ചെയ്തൊക്കെ എടുത്തിട്ടാണ് നമ്മുടെ ബാഗിനുള്ള വള്ളി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ട്രാവൽ ബാഗ് പഴയ ഷർട്ട് കൊണ്ട് മാത്രമല്ല നമുക്ക് തയ്ക്കാൻ പറ്റുന്നത്, വേറെ തുണി എടുത്തിട്ട് നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ വേറെ തുണി ചെയ്തെടുക്കുമ്പോൾ അതിന് സിബ് വേണം. അപ്പോൾ ഇതിന് നമ്മൾ സിബൊന്നും വെക്കുന്നില്ല. ഷർട്ടിൻ്റെ ഫ്രണ്ട് ഓപ്പൺ അല്ലേ വരുന്നത്, ബട്ടൺസ് വരുന്ന ഭാഗം അങ്ങനെ ഓപ്പണായിട്ട് തന്നെ വരുന്ന രീതിക്കാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത് കേട്ടോ. അങ്ങനെ ഒരു വ്യത്യാസം കൂടെയുണ്ട്. ഷർട്ട് ചെയ്യുമ്പോൾ നമുക്കങ്ങനെ ചെയ്യാം, തുണി ചെയ്യുമ്പോൾ സിബ് വേണം. നമ്മുടെ ബാഗിനുള്ള വള്ളിക്കുള്ള തുണി ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതെല്ലാം ജോയിൻറ്റ് ചെയ്ത് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരണം കേട്ടോ. അപ്പോൾ ഇതാ ബാഗിനുള്ള വള്ളി ഞാനിവിടെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ വള്ളി എടുത്തിരിക്കുന്നതിൻ്റെ നീളം പറയാം കേട്ടോ. ഇരുപത്തി രണ്ട് ഇഞ്ച് നീളത്തിലാണ് വള്ളി എടുത്തിരിക്കുന്നത്. ഒരു ഇഞ്ച് വീതിയിലാണ് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി ഈ വള്ളി ഒന്ന് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്നറിയാമോ? നമ്മുടെ ബാഗിന് ഇച്ചിരി കട്ടിയൊക്കെ വേണമെങ്കിൽ നമുക്ക് ഒന്നെങ്കിൽ നമുക്ക് അരിച്ചാക്ക് ഉപയോഗിക്കാം, അല്ലെങ്കിൽ എന്ന് ഞാൻ പറയുന്ന പോലെ തുണിക്കടയിൽ നിന്ന് കിട്ടുന്ന കട്ടിയുള്ള കവർ ഉപയോഗിക്കാം. അതല്ലെങ്കിൽ നമുക്ക് സ്റ്റിഫ് നമുക്ക് ഉപയോഗിച്ച് നമുക്ക് ട്രാവൽ ബാഗ് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഏറ്റവും നല്ല കട്ടിയായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സാധനം നമ്മുടെ അരിച്ചാക്ക് അല്ലെങ്കിൽ തുണിക്കടയിൽ നിന്ന് കിട്ടുന്ന കവറൊക്കെ നല്ല കട്ടിയുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ വെച്ച് തയ്ച്ച് കഴിയുമ്പോൾ നല്ല സ്ട്രോങ് ആയിട്ടിരിക്കും നമ്മുടെ ബാഗ് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് പീസ് കവർ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ചെറിയ കവറായിരുന്നു, അതുകൊണ്ട് ജോയിൻ്റൊക്കെ ചെയ്തെടുത്തിരിക്കുന്ന കവറാണേ. അപ്പോൾ നമുക്ക് ഈ ഫ്രണ്ടിലെ ഭാഗം ഞാൻ ആ ബട്ടൺസ് ഓപ്പൺ ചെയ്തിട്ട് അപ്പോൾ ബട്ടൺസ് വരുന്ന ഭാഗത്തോട്ട് കയറ്റി ആ കവർ വെക്കില്ല, അതിൻ്റെ താഴെ നിർത്തിക്കൊണ്ട് വേണം ഈ കവർ വെച്ചിട്ട് ഇതിൻ്റെ നാല് സൈഡ് സ്റ്റിച്ച് ചെയ്യണം, ഇടയ്ക്കൂടെ സ്റ്റിച്ചിങ് കൊടുക്കണം. അങ്ങനെ ചെയ്തെടുത്തോണ്ട് വരണേ. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന ഭാഗം ഞാനിവിടെ കാണിക്കുന്നില്ല. കവർ വെച്ച് തയ്ക്കുന്ന തുണിയുടെ ചീത്ത വശത്ത് വെച്ചിട്ട് വേണം തയ്ക്കാനായിട്ടോ. ഇത് ഉൾഭാഗത്ത് ഇതുപോലെ വെക്കുക. അപ്പോൾ ഞാൻ ആ ബട്ടൺസ് വരുന്ന ആ ഒരു ഭാഗത്തേക്കല്ല കവർ വെച്ചിരിക്കുന്നത്, അതിൻ്റെ താഴെ നിർത്തിക്കൊണ്ട് വെച്ചിട്ടാണ് ഇതിൻ്റെ നാല് സൈഡ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയൊന്ന് ചെയ്തെടുക്കണം. അപ്പോൾ കവറിൻ്റെ ആ സൈഡ് ഭാഗം വരുന്നിടം ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തിട്ട് വേണം അതിലേക്ക് വെച്ച് ജോയിൻ ചെയ്യാൻ. അപ്പോൾ ഇതാ ഞാൻ മൂന്ന് പീസിലും അങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്നാ ചെയ്യണമെന്നറിയാം, ഫ്രണ്ട് പീസ് ഞാൻ ബട്ടൺസ് ഓപ്പൺ ചെയ്തിട്ടാണ് എടുത്തത്. ഇനി നമുക്കതൊന്ന് ക്ലോസ് ചെയ്യുക. ആ ഫ്രണ്ട് ഭാഗം ക്ലോസ് ചെയ്തിട്ട് നമുക്ക് ഇത് ഒന്നിച്ചിട്ടിട്ട് ഇതിൻ്റെ നാല് സൈഡും ഒന്ന് സ്ക്വയറായിട്ട് കട്ട് ചെയ്യണം. അപ്പോൾ ഇതാ ഫ്രണ്ടിൽ ഓപ്പൺ എല്ലാം ഒന്ന് ക്ലോസ് ചെയ്ത് ബട്ടൺസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് രണ്ട് പീസും കൂടെ ഇങ്ങനെ വെക്കാം. ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ടേപ്പ് എടുത്തിട്ട് ഒരു മൂന്നര ഇഞ്ച് വെച്ച് നാല് സൈഡിലുമായിട്ട് മാർക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ ഒരു ഭാഗത്ത് മൂന്നര ഇഞ്ച് ഇതാ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്യുകയാണ്. ഇനി അവിടുന്ന് താഴോട്ടായിട്ട് മൂന്നര ഇഞ്ച് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇതാ കറക്റ്റ് ആ മൂന്നര ഇഞ്ചിൻ്റെ അവിടം വരെ ഒരു ലൈൻ ഇട്ട് കൊടുത്തു. ഇതാ തിരിച്ച് വീണ്ടും വെച്ച് ആ മൂന്നര ഇഞ്ച് കറക്റ്റ് ചെയ്യുക. അപ്പോൾ സ്ക്വയർ ആയല്ലോ. ഇനി നമുക്ക് ആദ്യം ഒരു സൈഡിൽ നിന്ന് നമുക്ക് അങ്ങ് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കട്ട് ചെയ്തെടുക്കുന്ന ആ ഒരു തുണ്ട് തുണി ബാക്കിയുള്ള മൂന്ന് സൈഡിലേക്ക് വെച്ചിട്ട് അങ്ങ് മാർക്ക് ചെയ്തിട്ട് അവിടെ അങ്ങ് കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ പെട്ടെന്നങ്ങ് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ ഒരു സൈഡിൽ നിന്ന് കട്ട് ചെയ്തിട്ട് അടുത്ത സൈഡിലേക്ക് വെച്ചിട്ട് ഇതാ ഇതുപോലെ മാർക്ക് ചെയ്യുന്നുണ്ടേ. ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് പിന്നെ നമുക്ക് അവിടെ കൂടെ ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ബാക്കി മൂന്ന് സൈഡും മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി അങ്ങ് കട്ട് ചെയ്യാം. ഇതാ അങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്നറിയാവോ? ഇനി നമുക്ക് ഫസ്റ്റിൽ തന്നെ ആ ഫ്രണ്ടിൽ ഓപ്പൺ വരുന്ന ആ ഒരു പീസ് എടുത്ത് വെച്ചിട്ട് നമുക്ക് അവിടെയാണ് വള്ളി സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കേണ്ടത്. അപ്പോൾ നമുക്ക് ആ കറക്റ്റായിട്ട് ആ സ്ക്വയറായിട്ട് കട്ട് ചെയ്ത ആ ഒരു ഭാഗത്തോട്ട് നമുക്ക് നേരെ സ്കെയിൽ വെച്ചിട്ട് അവിടെ ഒരു ലൈൻ ഇട്ട് കൊടുക്കാം. ഇതാ രണ്ട് ഭാഗത്തും അതുപോലെ കറക്റ്റായിട്ട് ലൈൻ ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ആ ലൈൻ ഇട്ട് കൊടുത്ത ആ ഒരു ഭാഗത്ത് നമുക്ക് ഒരു രണ്ടര ഇഞ്ച് വെച്ച് മാർക്ക് ചെയ്യാം. അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നുമായിട്ട് രണ്ടര ഇഞ്ച് വെച്ച് മാർക്ക് ചെയ്യണം. കറക്റ്റായിട്ട് വള്ളി സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കേണ്ട ഒരു ഭാഗമാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിലും രണ്ടര ഇഞ്ച് വെച്ച് മാർക്ക് ചെയ്യുക. അപ്പോൾ ഇത് രണ്ട് സൈഡിലും രണ്ടര ഇഞ്ച് വെച്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് തയ്ച്ച് വെച്ചിരിക്കുന്ന ആ ഒരു വള്ളി എടുത്തിട്ട് ഇതാ നമുക്ക് മാർക്ക് ചെയ്ത ആ ഒരു ഭാഗത്തോട്ട് ഇതാ വള്ളിയുടെ ആ ഒരു തുമ്പിങ്ങനെ മടക്കി വെച്ചുകൊണ്ട് ഇതാ അവിടെ അങ്ങ് സ്ക്വയറായിട്ട് അങ്ങ് സ്റ്റിച്ച് ചെയ്ത് വെക്കണം. വള്ളിയുടെ അടുത്ത തുമ്പെടുത്തിട്ട് ഇതാ മാർക്ക് ചെയ്ത ഭാഗത്തോട്ടായിട്ട് ഇതുപോലെ മടക്കി വെച്ചിട്ട് അതിൻ്റെ രണ്ട് ഭാഗവും ആദ്യം സ്റ്റിച്ച് ചെയ്യുക. അതേപോലെ തന്നെ അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, അവിടേക്ക് നമുക്ക് ഇതാ വള്ളി എടുത്തിട്ട് അതിൻ്റെ തുമ്പിങ്ങനെ മടക്കി വെച്ചിട്ട് അവിടെ സ്റ്റിച്ച് ചെയ്യുക. അടുത്ത ഭാഗവും അതേപോലെ വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കണേ. അപ്പോൾ സ്റ്റിച്ചിങ് ഭാഗം ഞാനിവിടെ കാണിച്ചിട്ടില്ല, അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്.
അപ്പോൾ ഇനി എന്നാ ചെയ്യേണ്ടതെന്നറിയാമോ? നമുക്ക് അടുത്ത പീസ് എടുത്തിട്ട് ഇതിൻ്റെ മേളിലോട്ടായിട്ട് ഇതാ തിരിച്ച് വെച്ച് കൊടുക്കുക, ചീത്ത വശമാക്കി വെക്കുക. ഇതുപോലെ വെച്ചിട്ട് ഇനി നമുക്കിതാ ഇതിൻ്റെ നാലരികും സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ നാലരികും ഇനിയൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തോണ്ട് വരാം കേട്ടോ. നാല് സൈഡിൽ നിന്നായിട്ട് ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാ ഇതുപോലെ ഓരോ ഭാഗം എടുത്തിട്ട് അവിടെ അങ്ങ് ക്ലോസ് ചെയ്യണം കേട്ടോ. ഇതിൻ്റെ നാല് സൈഡും നമ്മൾ സ്ക്വയർ കട്ട് ചെയ്തില്ലേ, ആ ഒരു ഭാഗം ഇതുപോലെ എടുത്തിട്ട് നേരെ അങ്ങ് സ്റ്റിച്ച് ചെയ്തുകൊണ്ട് വരണം കേട്ടോ. അപ്പം ഞാൻ സ്റ്റിച്ചിങ് ഭാഗം കാണിക്കുന്നില്ല, ഇതേപോലൊന്ന് നാല് സൈഡും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരണം കേട്ടോ. അപ്പോൾ ഇതാ നാല് സൈഡും ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ബാഗൊന്ന് നല്ല വശമാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ പഴയ ഷർട്ടും ഒരു കവറൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലുള്ള ട്രാവൽ ബാഗ് വളരെ സിമ്പിളായിട്ട് വീട്ടിൽ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ മോഡൽ ബാഗ് ചെയ്തെടുക്കണമെങ്കിൽ നമുക്ക് തുണിയിലും ചെയ്തെടുക്കാം കേട്ടോ. തുണിയിൽ ചെയ്തെടുക്കുന്ന സമയത്ത് നമുക്ക് സിബ് വേണം, സിബ് ഒരെണ്ണം മേടിച്ചാൽ മതി. ഇതേപോലെ മോഡൽ നമുക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് അടിപൊളി ഒരു ബാഗാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് ട്രാവൽ പോകുമ്പോൾ കൊണ്ടുപോകണ്ടെങ്കിൽ നമുക്ക് വീട്ടിലുള്ള തുണികളൊക്കെ ഇട്ടിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഈ ഒരു ബാഗ് നമുക്ക് വെക്കാനും പറ്റും. ഇനി പഴയ ഷർട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ ഷർട്ട് വെച്ച് ഇതുപോലത്തെ ബാഗ് സ്റ്റിച്ച് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ചെയ്ത് നോക്കുക കേട്ടോ. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. അതാ ഞാൻ ബാഗിൻ്റെ ഉള്ളിൽ തുണിയൊക്കെ വെച്ച് കാണിച്ചിട്ടുണ്ട്. തുണിയൊക്കെ വെച്ചതിന് ശേഷം നമുക്ക് പിന്നെ ഇതിങ്ങനെ ഇതുപോലെ ബട്ടൺസ് അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അവിടെ അങ്ങ് ക്ലോസ് ആയിരുന്നോളൂ കേട്ടോ. അപ്പോൾ ഇതാ സിമ്പിളായിട്ട് ചെയ്തെടുത്ത അടിപൊളി ഒരു ട്രാവൽ ബാഗ്. അപ്പോൾ ചെയ്യാത്ത കൂട്ടുകാരാണ് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കല്ല്. അതുപോലെ എന്നും എൻ്റെ വീഡിയോയ്ക്ക് ലൈക്കായിട്ടും ഹൈപ്പായിട്ടും കമൻറ്റായിട്ടും സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാരുടെ അടുത്തും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരുന്നവരെ ടാറ്റാ, ഗുഡ് നൈറ്റ്.